രുദ്രൻ പറയുന്നത് കേട്ട് ശ്വാസം എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലിരിക്കുകയാണ് പാർവതി. കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരി കിടക്കുന്നവനെ കാണി ഭഗവാന്റെ രൂപമാണ് മനസ്സിലേക്ക് വന്നത് അവളുടെ. ദേവേട്ടാ, അടഞ്ഞ ശബ്ദത്തിൽ വിളിച്ചവൾ. അവളെ വിളി കേട്ടവൻ നോക്കി കലങ്ങിയ കണ്ണുകളോടെ. തുമ്പി മോൾ ദേവേട്ടന്റെ മകളല്ല അല്ലേ? വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചു പോയവൾ. തുമ്പി മോളുടെ കെയർടേക്കർ മാത്രമാണ് ഞാൻ. പക്ഷേ എനിക്കെന്റെ മോൾ തന്നെയാണ് തുമ്പി. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് അവളെ ആർക്കും വിട്ടുകൊടുക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ല. എന്നാലും ഷാഫിയുടെയും മനുവിന്റെയും പ്രണയത്തിന്റെ അംശമാണ് നമ്മുടെ തുമ്പി. നമുക്ക് അവകാശം പറഞ്ഞു ചെല്ലാൻ കഴിയില്ല. രുദ്രൻ പറയുന്ന കേട്ടപ്പോൾ ഹൃദയം നിലച്ചു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. കുറച്ചു ദിവസങ്ങൾ കൊണ്ട് താനും മോളും കൂടി ഉടലെടുത്ത ആത്മബന്ധം ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായാൽ ആലോചിക്കാൻ പോലും വയ്യ. വേണ്ട ദേവേട്ടാ, നമ്മുടെ തുമ്പിമോളെ ആർക്കും കൊടുക്കണ്ട. കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ തന്നെയാണല്ലോ അവർ. നമ്മുടെ മോളെ അവർ അർഹിക്കുന്നില്ല. വേണ്ട, ആർക്കും കൊടുക്കണ്ട. എനിക്ക് വേണം ദേവേട്ട നമ്മുടെ മോളെ. കരച്ചിലോടെ പറഞ്ഞുകൊണ്ട് അവന്റെ തോളിലേക്ക് തല ചായച്ചു പാർവതി. സങ്കടം ഒതുക്കാൻ കഴിയാതെ തേങ്ങിക്കൊണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലായിരുന്നു അവനും. എങ്കിലും അവളുടെ കണ്ണുനീർ അവന്റെ ഹൃദയത്തെ പൊള്ളിച്ചു. കരയാതെ, തുമ്പിമോളെ ആർക്കും വിട്ടുകൊടുക്കണമെന്ന ആഗ്രഹം എനിക്കുമില്ല. എൻ്റെ ഈ കൈകളിൽ കിട്ടിയ അന്നു മുതൽ എൻ്റെ പ്രാണനാണ് തുമ്പിമോൾ. പക്ഷേ രുദ്രൻ നിർത്തിയപ്പോൾ പാർവതിക്ക് മനസ്സിലായി അവൻ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കം. ആലോചനയോടെ അല്പസമയം ഇരുന്നവൻ മനസ്സിനെ പാകപ്പെടുത്താൻ എന്നതുപോലെ വീണ്ടും പറഞ്ഞു തുടങ്ങിയവൻ, ഇപ്പോൾ ഇതിനെപ്പറ്റി ചിന്തിക്കണ്ട, ഷാഫി എഴുന്നേൽക്കട്ടെ ആദ്യം. ഇക്കാക്കമാർ അവരവരുടെ കാര്യം നോക്കിപ്പോയപ്പോൾ അവന്റെ കാര്യങ്ങൾ നോക്കാൻ പ്രായമായ ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവനെ ഞാൻ ഏറ്റെടുത്തു. ഇപ്പൊ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. പൂർവ്വസ്ഥിതി എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും റിക്കവറായി വരുന്നുണ്ട്. ഏറിയാൽ രണ്ടു മാസം ചികിത്സ പൂർത്തിയാക്കി പൂർണ്ണ ആരോഗ്യവാനായി ഷാഫി തിരികെ വരും. അവനെ കൂട്ടിക്കൊണ്ട് വേണം തുമ്പിമോളുടെ അമ്മയെ കാണാൻ പോകാൻ. അനുശ്രീയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ എനിക്കറിയില്ല, ഷാഫി തന്നെ പറയണം. ലത ഡോക്ടർ ക്ലിനിക്കിൽ മിത്ര ബാലഗോപാൽ എന്ന പേരിലാണ് അനു കഴിഞ്ഞിരുന്നത്. ഒരു തരത്തിൽ തടങ്കിൽ കഴിയുന്നത് പോലെ ആരുമായി അടുപ്പമുണ്ടായിരുന്നില്ല ആ കുട്ടിക്ക്. മനോരോഗിയെ പോലെയാണ് കഴിഞ്ഞിരുന്നത്. ഷാഫി ചതിച്ചു എന്ന ചിന്തയിൽ പ്രസവം അടുത്തപ്പോൾ വീട്ടുകാർ വന്നെന്നും കുഞ്ഞിനെ കൈമാറിയപ്പോൾ അവർ കൂട്ടിക്കൊണ്ടുപോയെന്നും ജിസ്ന പറഞ്ഞറിഞ്ഞു. ഡോക്ടർ ലതയുടെ അപകട മരണത്തിന് പിന്നിലും എന്തൊക്കെ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. മിത്രയുടെ പങ്കുണ്ടോ എന്ന് എനിക്ക് സംശയം. അവളെ കൊണ്ട് തന്നെ എല്ലാം പറയിപ്പിക്കണം. തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടണം. അവളെ നാവിൽ തന്നെ എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയണം. ഇരു കൈകളും കൂട്ടിത്തിരുമ്മിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. മോളെ കൊടുക്കാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? എനിക്ക് അത്ര മാത്രം അറിഞ്ഞാൽ മതി. അവന്റെ തോളിലും തല ഉയർത്തി നിറഞ്ഞ കണ്ണുകളോടെ ചോദിച്ചു പാർവതി. സാഹചര്യങ്ങളുടെ സ്വന്തം മകളെ ഉപേക്ഷിച്ച അമ്മയാണ് അനുശ്രീ. മാനസിക നില തെറ്റി ഈശ്വരൻ ശിക്ഷിച്ച പാവം പെൺകുട്ടി. ആ അമ്മയുടെ കണ്ണുനീരിന് പകരം വയ്ക്കാൻ കഴിയില്ല ശ്രീ നമ്മുടെ ഈ വേദന.
അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്ന ശ്രീ പാർവതി ഒരാശ്വാസം കണ്ടെത്തുന്നത് പോലെ, ശ്രീ, ഇന്നത്തെ ദിവസം തന്നെ വേദനിപ്പിക്കണമെന്ന് കരുതിയതല്ല. താനും മോളും അടുക്കുന്നത് കാണുമ്പോൾ ഹൃദയത്തിനും വല്ലാത്തൊരു ഭാരം. മോളെ ഏത് സമയത്തും നഷ്ടപ്പെടും എന്നെന്റെ മനസ്സിൽ ഉറച്ചു പോയതാണ്. താനും അത് ഉൾക്കൊള്ളണം. ഏത് സമയത്തും തുമ്പിമോൾ അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം പോകും. അവളെ വിടാതിരിക്കാൻ കഴിയും എനിക്ക്. അത് ഞാൻ ചെയ്യില്ല. എൻ്റെ വാക്ക് വിശ്വസിച്ചു പോയവനെ ഷാഫി. അവൻ്റെ ഏട്ടന്മാർ കണ്ണിൽ ചോരില്ലാത്ത ഇനമാണ് തിരിച്ചറിയാൻ വൈകി. കുറ്റബോധം എന്നെ വേട്ടയാടുന്നു. പെട്ടെന്നറിഞ്ഞാൽ താൻ തകർന്നു പോകുമെന്ന് എനിക്കറിയാം. അത് കാണാനുള്ള ശക്തി എനിക്കില്ല. താൻ കൂടി വേദനിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ ശ്രീ. പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ. പിന്നെയും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു പാർവതി. അടക്കി പിടിച്ച തേങ്ങൽ നേർത്ത് നേർത്ത് വരുന്നതറിഞ്ഞവൻ. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം നമുക്ക് ലഭിച്ചിട്ടില്ല. തുമ്പിമോൾക്ക് അങ്ങനെ ഉണ്ടാകരുത്. രക്തബന്ധം മുറിച്ചു മാറ്റാൻ കഴിയുന്നതല്ല. മിത്രയുടെ ചതി എല്ലാവരും തിരിച്ചറിയാൻ ഇനി അധിക സമയമില്ല. ഷാഫി ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ട് അവൾക്കുള്ള തിരിച്ചടി നൽകാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അവളുടെ ഏറ്റവും വലിയ സ്വപ്നം നടക്കാതെ പോവുകയും ചെയ്യണം. അതിനുള്ള ഒരുക്കങ്ങൾ നീക്കി തുടങ്ങി. ഈ വിവരങ്ങൾ തൽക്കാലം ആരും അറിയണ്ട കേട്ടോ. തുമ്പിമോൾ ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. പോകുമ്പോഴല്ലേ അപ്പൊ നോക്കാം. അവളുടെ മുഖം പിടിച്ചുയർത്തി നിറഞ്ഞൊഴുകിയ മിഴിനീർ തുള്ളികൾ തുടച്ചുകൊണ്ട് പറഞ്ഞവൻ. എല്ലാ വിവരവും അവളോട് പറഞ്ഞൊഴിഞ്ഞപ്പോൾ മനസ്സിൽ നിന്നും വലിയൊരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെ തോന്നിയിരുന്നവന്. വാഷ്റൂം അവിടെയാണ്, താൻ പോയി ഫ്രഷ് ആയിട്ട് വാ. ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, സമയമാകുന്നു. പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ആരെയോ വിളിച്ചുകൊണ്ട് ജനാലയുടെ അരികിലേക്ക് നടന്നവൻ. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വാഷ്റൂമിലേക്ക് പോയി പാർവതി. ഒന്ന് ഫ്രഷായി വന്നപ്പോൾ പാർവതിയുടെ മനസ്സല്പം ശാന്തമായി. രുദ്രൻ പറഞ്ഞതെല്ലാം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു അവൾ ആ സമയം കൊണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ചൂടിൽ വളരണം മക്കൾ. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാകാൻ കഴിയില്ലെന്ന പഴഞ്ചൊല്ല് അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. തുമ്പിമോളെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കാൻ തയ്യാറായി അവളുടെ അച്ഛനും അമ്മയും എത്തിയാൽ തീർച്ചയായും മോൾ അവരോടൊപ്പം പോണം എന്ന് തന്നെ മനസ്സിൽ ഉറപ്പിച്ചു പാർവതി. താനിരിക്ക്, ഞാൻ ഫ്രഷ് ആവട്ടെ പറഞ്ഞൊരു ഫോൺ ടേബിളിൽ വെച്ചിട്ട് വാഷ്റൂമിലേക്ക് പോയവൻ തിരികെ വന്ന് മുടി കൈകൊണ്ട് ഒതുക്കി വെച്ചു. പോകാം. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ ചോദിച്ചതിനൊന്ന് മൂളി അവൾ. റൂമിൽ നിന്നും പുറത്തേക്ക് കടന്ന് വാതിലടിച്ച് ലിഫ്റ്റിനടുത്തേക്ക് നടന്നവർ. ഇടയ്ക്ക് അവളുടെ വിരലുകളിൽ തന്റെ വിരൽ കോർത്ത് പിടിച്ചവൻ. പ്രത്യേകം അറേഞ്ച് ചെയ്ത ഡൈനിങ് ഏരിയയിലേക്കാണ് പോയത് രുദ്രൻ. ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ കാതിലേക്ക് ഒഴുകി വന്നത് സ്വീറ്റ് മെലഡി സോങ് ആയിരുന്നു. നിറയെ ക്യാൻഡിൽ വെട്ടത്തിൽ നടുക്ക് ഡൈനിങ് ടേബിൾ തികച്ചും ശാന്തമായിടം. തൂങ്ങിക്കിടക്കുന്ന റാന്തൽ വിളക്കുകൾ, മുല്ലപ്പൂവിന്റെ നറുമണം. അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടരുന്നത് കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞ അവന്റെ. ഇഷ്ടപ്പെട്ടോ? അവളോട് ചേർന്ന് കാതിൽ ചോദിച്ചവൻ. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരിടം തന്നെ കാണുന്നത് ആദ്യമായിട്ടാണ്. എന്തിനാ എനിക്ക് വേണ്ടി ഇതൊക്കെ? അവൻ അഭിമുഖം നിന്ന് ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചവൾ. അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് മുഖം അല്പം കുനിച്ചവളുടെ മുഖത്തിന് നേർക്ക് മുഖം അടുപ്പിച്ചവൻ. നിനക്ക് വേണ്ടി എന്തിനാ ഇതൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ എനിക്ക് പറയാനുള്ളൂ. ഇനി നീയാണ് എൻ്റെ ലോകം. എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും ഒരാൾ.
എനിക്കെന്നും ഈ കൂട്ട് വേണം. നീ ഒരിക്കലും എന്നെ വിട്ടു പോകില്ലെന്ന വിശ്വാസം, അതാണ് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ശ്രീ, നീ എന്നെ വിട്ടു പോകുവോ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അത്രമേൽ പ്രണയത്തോട് ചോദിച്ചവൻ, ഇല്ല ദേവേട്ടാ, ഈ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ല. എന്റെ മരണം കൊണ്ടല്ലാതെ ഇനിയൊരു മടങ്ങിപ്പോക്കുണ്ടാകില്ല ദേവേട്ടനിൽ നിന്നും. പറഞ്ഞുകൊണ്ട് അവനെ ഇറക്കെ പുണർന്നവൾ ആ നെഞ്ചിലേക്ക് മുഖം ചേർത്തുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ അവളെ ഇരു കൈകൾ കൊണ്ടും തന്നോട് അടുപ്പിച്ചു പിടിക്കുമ്പോൾ അവന്റെ മനസ്സിലായിരം പൂത്തിരികൾ ഒന്നിച്ചു കത്തി. അവളിൽ നിന്നും കേൾക്കാൻ ഏറെ കൊതിച്ച വാക്കുകൾ. മതി പാറു, തുമ്പിമോൾ എന്നിൽ നിന്നും വേർപെട്ടു പോയാൽ തീർച്ചയായും തകർന്നു പോകുമായിരുന്നു ഞാൻ. മഹാദേവൻ എന്റെ മുന്നിൽ എത്തിച്ചതാണ് നിന്നെ. കഴിഞ്ഞ ജന്മത്തിൽ നീ എന്റേത് തന്നെയായിരുന്നു. നിന്റെ ഈ മുഖം പലപ്പോഴും കാണാതെ കണ്ടിരുന്നു ഞാൻ. എന്റെ ഉപബോധ മനസ്സിൽ പതിഞ്ഞു പോയ ഈ രൂപം. അവളുടെ കവളുകളിൽ ഇരു കൈകൾ കൊണ്ടും പിടിച്ച ചെഞ്ചുണ്ടിലേക്ക് ആദരം പതിപ്പിക്കുമ്പോൾ അവളുടെ കൈകൾ അവന്റെ പുറത്ത് തള്ളിപ്പിടിച്ചു. അത്രയ്ക്കും പ്രണയാർദ്രമായ ദീർഘചുംബനത്തിനൊടുവിൽ അവളെ മോചിപ്പിച്ചവൻ കള്ളച്ചിരിയോടെ അവനെ നോക്കാൻ കഴിയാത്തതുപോലെ തല കുനിച്ചവൾ. അവളുടെ കവിളുകൾ നാണം കൊണ്ട് ചുവന്നു. വാതിൽ മുട്ടിക്കൊണ്ടൊരു പെൺകുട്ടി കടന്നു വന്നു. സർ, ഓർഡർ റെഡിയാണ്. ഏസ്, കൊണ്ടുവന്നോളൂ, ചിരിച്ചുകൊണ്ട് പറഞ്ഞവൻ. തങ്ങൾക്കിടയിലെ അകലം കുറഞ്ഞു വരുന്നത് പോലെ തോന്നി പാർവതിക്ക്. ഇരിക്ക്. ടേബിളിനടുത്ത് കസേര വലിച്ചിട്ട് അവനിരുന്നു. എതിരെയുള്ള കസേരയിൽ അവളും. അല്പസമയം കഴിഞ്ഞപ്പോൾ കഴിക്കാനുള്ളതൊക്കെ ടേബിളിൽ നിരന്നു. തനിക്കേറെ ഇഷ്ടം ചിക്കൻ ബിരിയാണിയാണ് അല്ലേ? തൻ്റെ ഇഷ്ടങ്ങളൊക്കെ മാമയോട് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു ഞാൻ. ബിരിയാണിയുടെ പ്ലേറ്റ് അവൾക്ക് മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞവൻ. തനിക്ക് മുന്നിലിരിക്കുന്നവൻ എത്രത്തോളം തന്നെ പരിഗണിക്കുന്നെന്ന് അതിശയിച്ചു പോയവള് തൻ്റെ ഇഷ്ടങ്ങൾ ആരും ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. മാമയ്ക്ക് മാത്രമാണ് ഇതെങ്കിലും അറിയുന്നത്. കുട്ടിക്കാലത്ത് മാമയോടൊപ്പം എവിടേക്കോ പോയതാണ്. അന്ന് എൻ്റെ ഇഷ്ടം ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. പിന്നീട് വല്ലപ്പോഴും മാമ കൊണ്ടുവരും. പുറത്തുപോയി കഴിക്കുക അതൊന്നും പതിവില്ല. അവർ പോയാലും വീട് കാവലായി ഞാനാണ്. വരുമ്പോൾ എന്നെ മറക്കാതെ കൊണ്ടുവരും എൻ്റെ മാമ. ചിരിച്ചുകൊണ്ടാണ് അവളത് പറഞ്ഞതെങ്കിലും അവളുള്ളിലെ വിഷമം അറിയുന്നുണ്ടായിരുന്നു അവനും. തൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഇനി എൻ്റേത് കൂടെയാണ്. കഴിക്കാൻ നോക്ക്, ഒരു മൂവിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഒൻപത് മണിക്കാണ്. അവൾ പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കാനിടയിൽ പറഞ്ഞവൻ. സിനിമയ്ക്കോ? അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വരുന്നത് പോലെ തോന്നിയവന്. അതെ, എന്തേ? അതേ കുസൃതിയോടെ ചോദിച്ചവൻ. അതും മാമ പറഞ്ഞതാണോ? പുഞ്ചിരിയോടെ ചോദിച്ചവൾ. അതെ, ഏതൊരു ഓണത്തിന് എല്ലാവരും കൂടി സിനിമയ്ക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ മാമി വഴക്കിട്ട് തന്നെ കൂടെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞു. അന്ന് താൻ ഒത്തിരി കരഞ്ഞെന്നും പറഞ്ഞ ആ പാവം ചെറുപ്പത്തിലാണെങ്കിലും എല്ലാം ഓർത്ത് വെച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിസ്സഹാവസ്ഥ കൊണ്ട് തന്നോട് ചെയ്തു പോയ അപരാധമായി ഇന്നും ആ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടല്ല. ആ പാവത്തിന് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, മരിക്കുന്നതിന് മുൻപ് താൻ നന്നായി ജീവിക്കുന്നത് കാണണമെന്ന്. അത് ഞാൻ വാക്ക് കൊടുത്തു. ഇനി ഒരിക്കലും ശ്രീ പാർവതിക്ക് സങ്കടപ്പെടേണ്ടി വരില്ലെന്ന്. പുത്തൻപുരയ്ക്കൽ രുദ്രദേവിന്റെ കൈകളിൽ ശ്രീ പാർവതി സന്തോഷവതിയായിരിക്കുമെന്ന്. സന്തോഷം കൊണ്ട് മിഴികൾ നിറഞ്ഞു പാർവതിയുടെ. അതെ, കഴിഞ്ഞ കാലമൊക്കെ ഇനി നമുക്ക് ഓർത്ത് ചിരിക്കാനും കരയാനും സമയമുണ്ട്. പെട്ടെന്ന് കഴിക്കാൻ നോക്ക്. തന്റെ പ്ലേറ്റിലേക്ക് മിക്സ്ഡ് ഫ്രൈഡ് റൈസും ഇട്ട ടോക്സ് മിക്സ് ചെയ്ത് സ്പൂണും ഫോർക്കും വെച്ച് കഴിക്കാൻ തുടങ്ങിയവൻ സ്പൂൺ മാറ്റി വെച്ച് കൈകൊണ്ട് ബിരിയാണി കഴിക്കുന്നവളെ നോക്കിയിരുന്നവൻ. പാതി ബിരിയാണി കഴിക്കുമ്പോഴേക്കും അവൾക്ക് മതിയായിരുന്നു. എനിക്ക് മതി ദേവേട്ടാ, വയർ ഒരുപാട് നിറഞ്ഞു.
അവൻ വഴക്ക് പറയുമോ എന്ന ഭയമുണ്ടായിരുന്നു അവൾക്ക്. മതിയെങ്കിൽ ഇനി കഴിക്കണ്ട, പൈനാപ്പിൾ ജ്യൂസ് കൊണ്ടുവരും ഇപ്പോൾ, അത് കുടിച്ചാൽ ശരിയാകും. കൈ കഴുകി വരുമ്പോഴേക്കും രണ്ട് പൈനാപ്പിൾ ജ്യൂസ് എത്തിയിരുന്നു. അതുകൂടി കുടിച്ചപ്പോൾ വയർ നിറഞ്ഞ് പൊട്ടാറായി അവളുടെ. അവിടുന്ന് ഇറങ്ങുമ്പോൾ മനസ്സ് നിറഞ്ഞിരുന്നു ഇരുവരുടെയും. തിയേറ്ററിലെത്തി തങ്ങളുടെ സീറ്റിലിരുന്നു അവർ. സിനിമ തുടങ്ങി. നല്ല റൊമാൻറ്റിക് പടമായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല എന്ന് തോന്നിക്കുന്ന കപ്പിൾസാണ് അവിടെ അടുത്തിരിക്കുന്നത്. അവിടെ ചെയ്തികൾ കണ്ടപ്പോൾ പാർവതി രുദ്രനെ ഇടം കണ്ണിട്ട് നോക്കി. സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവൻ. ചമ്മലോടെ അവളെ സ്ക്രീനിലേക്ക് നോക്കി. അവളെ ഇടത് കയ്യിൽ തന്റെ വലത് കൈ കൊണ്ട് പിടിച്ച് ഇടം നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു രുദ്രൻ. അവൾ പകച്ചു നോക്കിയപ്പോൾ ഇരു കണ്ണുകളും ചിമ്മി കാണിച്ചവൻ ഇന്റർവെല്ലിന് പുറത്തു പോയി ഐസ്ക്രീം വാങ്ങിക്കൊണ്ടുവന്നു. അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പുതിയൊരു ലഹരിയിലേക്ക് കടക്കുകയായിരുന്നു ശ്രീ പാർവതി. രുദ്രൻ എന്ന പ്രണയലഹരിയെ നെഞ്ചിലേറ്റിക്കൊണ്ട്. പടം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് തിരിച്ചവർ. യാത്രയിൽ രുദ്രനും ഒന്നും സംസാരിച്ചില്ലെങ്കിലും പാർവതിയുടെ തന്നെ ചുറ്റിപ്പറ്റിയുള്ള ഇരിപ്പ് ഒത്തിരി ഇഷ്ടപ്പെട്ടവന്. അവനോട് ചേർന്നിരിക്കാൻ മടി തോന്നിയില്ല അവൾക്ക്. മനസ്സുകൊണ്ടൊന്നായി കഴിഞ്ഞിരിക്കുന്നു അവർ. പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെത്തുമ്പോൾ പതിവ് പോലെ ആച്ചമ്മ തന്നെയാണ് വാതിൽ തുറന്നത്. എല്ലാരും കിടന്നു അല്ലേ? ചോദിച്ചുകൊണ്ട് ആദ്യം അവനാണ് കയറിയത്. അവന് പിന്നാലെ പാർവതി. കിടന്നു മോനെ. മോളെ വേദനയുണ്ടോ? പാർവതിയുടെ കയ്യിൽ പിടിച്ച് മൂക്കൂത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു അച്ചമ്മ. ചെറുതായിട്ട് വേദനയുണ്ട്. കുത്തിയപ്പോൾ ഒന്നും അറിഞ്ഞില്ല. തരിപ്പിച്ചത് കൊണ്ട് കൊള്ളാമോ അച്ചമ്മേ? സന്തോഷത്തോടെ ചോദിച്ചവൾ. നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ നീ സുന്ദരിയല്ലേ? ഇതുകൂടി ആയപ്പോൾ ഒന്നുകൂടി സുന്ദരിയായി. അച്ചമ്മ പറയുന്ന കേട്ടപ്പോൾ തന്നെ ഒന്ന് പാളി നോക്കി അവള്. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് സ്റ്റെയർ കേസ് കയറി അവൻ. നേരം ഒരുപാടായി, പോയി കിടന്നു. വാതിലടച്ചുകൊണ്ട് അച്ചമ്മ റൂമിലേക്ക് പോയി. അടുക്കളയിൽ പോയി കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് പാർവതിയും അകത്തേക്ക് പോയി. ഡ്രസ്സൊക്കെ മാറിയൊന്ന് ഫ്രഷായി തിരികെ വന്നു. മോളില്ലാത്തത് കൊണ്ട് അവൾക്കൊരു വല്ലായ്മ തോന്നിയെങ്കിലും മനസ്സിനെ സ്വയം ആശ്വസിപ്പിച്ചു. കിടന്നിട്ടും ഉറക്കം വരുന്നില്ല അവൾക്ക്. തന്റെ ജീവിതത്തിൽ ഇന്നുവരെ ആഘോഷിക്കാത്ത ഒരു പിറന്നാൾ ആഘോഷം. രുദ്രൻ പറഞ്ഞതൊക്കെ ഒന്നുകൂടി ഓർത്തെടുത്തു പാർവതി. ആദ്യം ഭയമായിരുന്നെങ്കിലും ഇപ്പൊ ആ മനുഷ്യനോട് വല്ലാത്തൊരു ആരാധന തോന്നു. തനിക്കേറെ പ്രിയങ്കനായ ഗുരുവായൂരപ്പനുള്ള ആരാധന പോലെ. അവന്റെ ഓർമ്മകൾ പോലും അവളെ കുളിരണിയിപ്പിച്ചു. എപ്പോഴോ മയങ്ങിപ്പോയി. പതിവിലും വൈകിയാണ് പാർവതി ഉണർന്നത്. മനസ്സ് വിട്ടുള്ളൊരു ഉറക്കം. ആദ്യമായിട്ടാണ് ഏഴു മണിക്ക് ശേഷം അവൾ ഉണരുന്നത്. പുതപ്പൊക്കെ എടുത്തു മാറ്റി അഴിഞ്ഞു വീണ മുടി വാരിചുറ്റി കുളിച്ചു മാറാനുള്ള വസ്ത്രങ്ങളെടുത്ത് ബാത്റൂമിലേക്ക് കയറി. രുദ്രൻ പറഞ്ഞില്ലെങ്കിലും തന്നെ സാരി ഉടുത്ത് കാണാനാണ് ആഗ്രഹമെന്ന് മനസ്സിലായതുകൊണ്ട് കുളി കഴിഞ്ഞ് സാരിയാണ് ഉടുത്തത്. കരിനീല നിറത്തിൽ വൈറ്റ് ബന്ദിനി പ്രിന്റ് വരുന്ന സാരി അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. മുടി കുളിപ്പിന്നിട്ട് കണ്ണെഴുതി പൊട്ടു തൊട്ട് പൂജാമുറിയിലേക്ക് നടന്നു. പ്രാർത്ഥിച്ച് ചന്ദനം നെറ്റിയിൽ തൊട്ടു. പൂജാമുറിയിൽ നിന്നും ഇറങ്ങുമ്പോൾ കണ്ടു തന്നെ നോക്കി വാതിൽക്കൽ നിൽക്കുന്നവനെ. പതിവില്ലാത്ത ശീലമാണ്, അതുകൊണ്ട് തന്നെ അവൾ അത്ഭുതത്തോട് ചോദിച്ചു. പതിവില്ലാത്ത ശീലങ്ങളാണല്ലോ, രാവിലെ പൂജാമുറിയിൽ കയറുന്നത് കണ്ടിട്ടേയില്ല.
ഇതുവരെ ഉണ്ടായിരുന്ന ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ തീരുമാനിച്ചു. ഇനി മുതൽ എൻ്റെ ഈ പാറുക്കുട്ടിയുടെ പാത പിന്തുടർന്ന് നന്നാവാൻ തീരുമാനിച്ചു. താൻ വാ, താൻ വാ, തനിക്കൊരു കാര്യം കാണിച്ചു തരാനുണ്ട്. പുറത്തേക്ക് കടക്കാൻ തുടങ്ങിയവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് പൂജാമുറിയുടെ മൂലയിലേക്ക് കൊണ്ടുപോയവൻ അമ്മയുടെ വിപഞ്ചികയുടെ അടുത്ത് പോയി നിന്നവൻ. ഇതെന്റെ അമ്മയുടേതാണ്, ഇനി ഇതിന്റെ അവകാശി താനാണ്. എൻ്റെ അമ്മ ഇത് വായിച്ചത് ഞാൻ കേട്ടിട്ടില്ല. താൻ വായിക്കുന്നത് എനിക്ക് കേൾക്കണം. തനിക്കറിയാമെന്നാണ് എൻ്റെ അറിവ്. അവനത് പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി അവൾക്ക്. കണ്ടപ്പോൾ മുതൽ അതൊന്ന് എടുക്കാൻ തോന്നിയതാണ്. അതിനടുത്ത് മടക്കി വെച്ചിരുന്ന തടുക്കെടുത്ത് നിലത്ത് വിരിച്ചു പാർവതി. പ്രാർത്ഥനയോടെ അവൾ അതിലിരുന്നു. ദേവേട്ടന്റെ കൈ കൊണ്ട് തന്നെ ഐശ്വര്യമായിട്ട് എടുത്തു തന്നോളൂ, എനിക്കറിയാവുന്ന ഈശ്വരസ്തുതി വായിക്കാൻ ഞാൻ. പുഞ്ചിരിയോടെ പാർവതി പറഞ്ഞു. പൊതിഞ്ഞു വെച്ച വീണയെടുത്ത് അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തവൻ ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചു പാർവതി. അവൾക്കെതിരെ ഇരുന്നവനും വീണ തൊട്ട് നിറകിൽ വെച്ച് തുടങ്ങി അവൾ. ആദ്യ സ്വരങ്ങളൊന്ന് നോക്കി. നിലച്ചുപോയ നാദം വർഷങ്ങൾക്ക് ശേഷം പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെ പൂജാമുറിയിൽ വീണ്ടും ഉയർന്നു. ആദ്യം കേട്ടുവന്നത് അച്ചമ്മയായിരുന്നു. ഈശ്വരസ്തുതിയാണ് പാർവതി മീട്ടിയത്. അവളുടെ വിരലുകളുടെ ചലനവും തന്മൂലമുണ്ടാകുന്ന സ്വരമാധുരിയിലും ലയിച്ചിരുന്നു പോയി രുദ്രൻ. അച്ചമ്മയും നന്നായി ആസ്വദിച്ചു. ആ നാദത്തിൽ പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെ എല്ലാവരും ഹാളിലെത്തിയതും അത്ര മനോഹരമായി വീണ വായിക്കുന്നത് അവരാരും കേട്ടിട്ടില്ലായിരുന്നു. ഇവൾക്കിതും വശമുണ്ടോ? ഗംഗ അടുത്ത് നിൽക്കുന്ന ശിവാനിയോടായി ചോദിച്ചു. ഉണ്ടായിരിക്കും, അല്ലാതെ ഇങ്ങനെ വായിക്കാൻ കഴിയില്ലല്ലോ. എന്തായാലും നന്നായിട്ടുണ്ട്, ഞാൻ ആദ്യമായി കാണുകയാണ്. ശിവാനി പറയുന്ന കേട്ടപ്പോൾ ചെറിയൊരു കുശുമ്പ് തോന്നി ഗംഗയ്ക്ക്. വീണ തൊട്ട് കണ്ണിൽ വെച്ച് അവസാനിപ്പിച്ച് നോക്കുമ്പോൾ കണ്ടു തനിക്ക് മുന്നിൽ ഇരിക്കുന്നവന്റെ നിറഞ്ഞ മിഴികൾ. എന്താ ദേവേട്ടാ? ഒട്ടൊരു പരിഭ്രമത്തിൽ ചോദിച്ചു പോയവള്. എൻ്റെ അമ്മ ഓർത്തു പോയി ശ്രീ, നന്നായിരിക്കുന്നു പറഞ്ഞിട്ട് മുഖം അമർത്തി തുടച്ചെഴുന്നേറ്റവൻ. അവളും എഴുന്നേറ്റു. വീണെടുത്ത് യഥാസ്ഥാനത്ത് വെച്ച് രുദ്രൻ അവിടെ നിന്നും പോയിരുന്നു. നന്നായിരിക്കുന്നു മോളെ, അംബിക ഇവിടെ ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അവളും ഇതേപോലെ തന്നെയായിരുന്നു. കുളി കഴിഞ്ഞ് സാരി ഉടുത്ത് ആദ്യം വരുന്നത് പൂജാമുറിയിലേക്കാണ്. അംബിക ഇവിടെ ഉള്ളപ്പോൾ മുടങ്ങാതെ കേട്ടിരുന്ന നാദം. മോൾക്ക് അംബികയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. അച്ചമ്മ പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. പാർവതി പുറത്തേക്ക് വരുമ്പോൾ കണ്ട് മുഖം വീർപ്പിച്ചു നിൽക്കുന്നവരെ. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇതൊക്കെയുണ്ടോ ഏട്ടത്തിന്റെ കയ്യിൽ? ഇരു കൈകളും കൂട്ടിത്തട്ടി പറഞ്ഞുകൊണ്ട് സ്റ്റെയറിൽ ഇറങ്ങി വന്നു യദു. എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെ പഠിപ്പിച്ചു തരുമോ? ശിവാനി ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്ന്. അയ്യോ, എനിക്കങ്ങനെ പഠിപ്പിച്ചു തരാനൊന്നും അറിയില്ല. ഞാൻ കണ്ടും കേട്ടും പഠിച്ചതാണ്, ശിക്ഷണത്തിലൊന്നുമല്ല. ഒരു ടീച്ചറെ ശിക്ഷണത്തിൽ പഠിക്കുന്നതായിരിക്കും നല്ലത്. ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു പാർവതി. നോക്കാം. ശിവാനി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. ഗംഗ അവളെ ഒന്ന് ആകെ നോക്കിയിട്ട് ശിവാനിക്ക് പിന്നാലെ പോയി. രുദ്രൻ കഴിക്കാൻ വരുന്നത് കിച്ചണിൽ നിന്ന് കണ്ടു പാർവതി. അവന്റെ കണ്ണുകൾ അവളെ തിരയുന്നത് കണ്ടപ്പോൾ കുസൃതി തോന്നി അവൾക്ക്. അവിടുന്ന് മാറി നിന്ന് പാർവതി കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റ് രുദ്രൻ. ശിവ ബാങ്കിൽ പോയിട്ട് വരാം ഞാൻ. നീ ഇന്ന് ബിൽ ക്ലിയർ ചെയ്യേണ്ടത് നോക്കി ടേബിൾ വെക്കണം കേട്ടല്ലോ. ആരുടെ അച്ഛനെ കണ്ടിട്ട് ഞാൻ വന്നേക്കാം. ഇനി എന്റെ കാര്യം പറഞ്ഞിട്ട് നീ മുഷിയണ്ട. കൈ കഴുകി ടവൽ തുടച്ചുകൊണ്ട് പോകാനിറങ്ങി രുദ്രൻ. പാർവതിയുടെ മുഖം വാടി. കാറിനടുത്തേക്ക് നടക്കുമ്പോൾ എന്തോ ഓർമ്മ വന്നതുപോലെ രുദ്രൻ തിരിച്ചു വരുന്നു. നേരെ കിച്ചൺ സൈഡിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ സുധർമ്മ ഏട്ടത്തിന്റെ കയ്യിൽ ഒന്ന് തോണ്ടി. മനസ്സിലായതുപോലെ രാജലക്ഷ്മി തലയാട്ടി.
പാർവതി, തനിക്ക് ജോലിയില്ലെങ്കിൽ എൻ്റെ ബാഗ് ഒന്ന് ഒതുക്കി വെക്കണം. കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് ബെഡിൽ വച്ചിട്ടുണ്ട്, അയൺ ചെയ്ത് വെക്കണം. നാളെ രാത്രി പോകണം എനിക്ക്. അവാർഡ് ഫംഗ്ഷൻ ഇരുപത്തിയഞ്ചിനല്ലേ, നാളെ അവിടേക്കാണ് എന്ന് ഓർത്തു പോയി പാർവതി. അപ്പോഴേക്കും ഡൈനിങ് ഹാളും കടന്നു പോയിരുന്നു അവൻ. രുദ്രന്റെ കാർ ഗേറ്റ് കടന്നുപോയി. ഡ്രൈവ് ചെയ്യുന്നിടയ്ക്ക് ഫോൺ എടുത്ത് സ്പീക്കറിൽ കണക്ട് ചെയ്തവൻ, റാം, നാളെ പോണം നമുക്ക്. ഷാഫിക്ക് ചെറുതായി സംസാരിക്കാൻ കഴിയുന്നുണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ ഷറഫുദ്ദീൻ. എത്രയും പെട്ടെന്ന് അനുശ്രീയെ കണ്ടുപിടിക്കണം, അവരെ ഒന്നിപ്പിക്കണം നമുക്ക്. മറുവശത്ത് മറുപടി ലഭിച്ചപ്പോൾ ഫോൺ കട്ട് ചെയ്തവൻ കാർ നേരെ പോയത് ആര്യഭവനത്തിലേക്കാണ്. കാർ തുറന്ന് കിടക്കുന്ന ഗേറ്റിൽ കൂടി അകത്തേക്ക് കയറ്റി മുറ്റത്ത് നിർത്തി ഇറങ്ങിയവൻ, അല്ല രുദ്രദേവ് എന്താ ഒരു മുന്നറിയിപ്പും കൂടാതെ? പത്രം വായിച്ചുകൊണ്ടിരുന്ന ആര്യയുടെ അച്ഛൻ വായിച്ചുകൊണ്ടിരുന്ന പത്രം മടക്കി വെച്ച് എഴുന്നേറ്റു.